ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി I B P S P O probationary officer അതുപോലെ മാനേജ്മെൻറ്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിൽ നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി ഇരുപത്തിയെട്ടാം തീയതി വരെ, ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ആരെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, മറന്നു പോയവരുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് I B P S Institute of Banking Personnel Selection C R P P O or M T വിഭാഗത്തിലേക്ക് മാനേജ്മെൻറ്റ് ട്രെയിനി അതുപോലെ പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരുന്നു അപേക്ഷിക്കേണ്ട ഡേറ്റ്. അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ. നിങ്ങൾക്ക് ഇതിലെ ഓൺലൈൻ പ്രിലിമിനറി എക്സാം ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒക്ടോബർ മാസത്തിലായിരിക്കും ഇതിൻ്റെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഇതിൽ പങ്കെടുക്കുന്ന ബാങ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India എന്നീ ബാങ്കുകളിലാണ് ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് മിനിമം ഇരുപതും മാക്സിമം മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഒന്ന് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ S C S T O B സിക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും person with bench mark disability ഉള്ള ആൾക്ക് പത്ത് വർഷത്തെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഡിഗ്രിയുള്ള ഒരുപാട് പേരുണ്ടാവും. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും നിങ്ങൾ ഫ്രണ്ട്സ് ലിസ്റ്റിലൊക്കെ. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ ഓരോ ഇതിൻ്റെ ബാങ്കുകളുടെ ഏതെല്ലാം ബാങ്കുകളിലേക്കാണ് ഒഴിവുകൾ എന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ അല്ല ബാങ്ക് ഓഫ് ഇന്ത്യയിൽ എണ്ണൂറ്റി എൺപത്തഞ്ച് ഒഴിവുകളുണ്ട്. അതുപോലെ കനറ ബാങ്കിൽ എഴുന്നൂറ്റി അൻപത്, വിവിധ സംസ്ഥാനങ്ങളിലെ ബാങ്കുകളിലാണ് ഇപ്പോൾ ഒഴിവുകൾ. പിന്നെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരം, അതുപോലെ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഇരുന്നൂറ്റി അറുപത്, പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇരുന്നൂറ്, പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് മുന്നൂറ്റി അറുപത്, മൊത്തം നാലായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുടെ ഫോളോ ചെയ്യുക. നമുക്കതിലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.